നമസ്കാരം. വി.ഡി. സതീശനെ പോലെയും കെ. സുധാകരനെ പോലെയും പക്വതയില്ലാത്ത രണ്ട് നേതാക്കളും അവർ പറയുന്ന പച്ചക്കള്ളങ്ങൾ പകർത്താൻ ഒരു മനോരോഗി പത്രവുമുണ്ടെങ്കിൽ തിരഞ്ഞെടുപ്പ് കാലത്ത് രാഷ്ട്രീയ എതിരാളികൾക്ക് ഇതിലും വലിയ ഭാഗ്യം കിട്ടാനില്ല. അതായത് നമുക്കറിയാം, ഈ ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ ഏറെ ചർച്ച ചെയ്ത ഒരു വിഷയമെന്ന് പറയുന്നത് പൗരത്വ ഭേദഗതി നിയമമാണ്. തിരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ച ശേഷമാണ് പൗരത്വ ഭേദഗതി നിയമം പ്രാബല്യത്തിൽ വരുന്നത്. ആ വിഷയത്തിൽ കോൺഗ്രസിന് യുഡിഎഫിന് വ്യക്തമായ നിലപാടില്ല എന്ന് Ldf പറയുമ്പോഴും Ldf പറഞ്ഞതൊക്കെ ശരിയാണെന്ന് ശരിവെക്കുന്ന രീതിയിലുള്ള പ്രസ്താവനകളാണ്, പ്രതികരണങ്ങളാണ് വി.ഡി. സതീശന്റെ ഭാഗത്തുനിന്ന് ഉണ്ടായത്.
സാമാന്യ ബോധമുള്ള ആരെങ്കിലും പറയോ കേരളത്തിൽ നടപ്പാക്കില്ലെന്ന്? പൗരത്വ നിയമം, സെൻട്രൽ ഗവൺമെന്റ് ഒരു നിയമം പാസാക്കിയ എല്ലായിടത്തും ബാധകമല്ലേ? മാത്രമല്ല, പൗരത്വ നിയമത്തിന്റെ കാര്യത്തിൽ എന്ത് റോളാണ് സ്റ്റേറ്റിനുള്ളത്?
ഇത് കേന്ദ്ര നിയമമാണ്, ഈ നിയമം എന്തായാലും നടപ്പിലാക്കിയേ പറ്റൂ എന്ന് നരേന്ദ്രമോദി പറയുന്നത് പോലെ തന്നെ, സുരേന്ദ്രൻ പറയുന്നത് പോലെ തന്നെ സതീശനും പറയുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അതായത് പൗരത്വ ഭേദഗതി നിയമം നടപ്പിലാക്കാൻ പറ്റില്ല എന്ന് മുഖ്യമന്ത്രി പറയുമ്പോൾ അത് പ്രകടന പത്രികയിൽ എഴുതി ചേർക്കുമ്പോൾ സതീശൻ ആ പ്രകടന പത്രികയെ പോലും പുച്ഛിക്കുന്ന കാഴ്ച നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. അവരുടെ അധ്യക്ഷൻ മല്ലികാർജുൻ ഖർഗെക്ക് പോലും ഈ വിഷയത്തിൽ ഒരു പ്രതികരണമില്ല. നേരം വെളുക്കട്ടെ എന്നാണ് അദ്ദേഹം പറഞ്ഞത്. അദ്ദേഹത്തിന് ഇത്രയും വർഷമായിട്ട് നേരം വെളുത്തിട്ടില്ല എന്നൊക്കെ Ldf വിമർശിക്കുമ്പോഴും ഈ Ldf പറഞ്ഞതൊക്കെ ശരിയാണെന്നേ എന്ന മട്ടിൽ സതീശൻ കഴിഞ്ഞ ദിവസം പോലും നടത്തിയ വാർത്താ സമ്മേളനത്തിലും പൗരത്വ ഭേദഗതി നിയമത്തിൽ ഞങ്ങൾക്ക് ഒരു പ്രത്യേകിച്ച് നിലപാടില്ല എന്ന് വളരെ വ്യക്തമായി തന്നെ നമ്മളെ കാണിച്ചു തന്നതാണ്.
കേരളത്തിൽ നടപ്പിലാക്കില്ല എന്ന് പറഞ്ഞ കളിയാക്കുവാണ്, ഞാൻ പരിഹസിക്കുകയാണ്. കേരളത്തിൽ നടപ്പിലാക്കില്ല എന്ന് മുഖ്യമന്ത്രി പറഞ്ഞതിനെ ഞാൻ പരിഹസിക്കുകയാണ്.
പൗരത്വ ഭേദഗതി നിയമത്തെക്കുറിച്ച് കോൺഗ്രസിന്റെ പ്രകടന പത്രികയിൽ പറഞ്ഞിട്ടില്ല എന്ന കാര്യമിരിക്കെ Ldf ഇത് വലിയ ഒരു പ്രചാരണ ആയുധമായിട്ട് അവരുടെ പ്രകടന പത്രിക ഉയർത്തി കാണിച്ച് ദാ ഈ പ്രകടന പത്രികയിൽ പൗരത്വ ഭേദഗതി നിയമത്തെക്കുറിച്ച് കോൺഗ്രസ് ഒരു വാക്കും പറഞ്ഞിട്ടില്ല എന്ന് പറഞ്ഞ് പ്രചാരണം നടത്തുന്ന സാഹചര്യത്തിലും ഈ സതീശൻ ഈ സ്ഥാനാർത്ഥികളെയൊക്കെ പ്രതിസന്ധിയിലാക്കിക്കൊണ്ടൊരു പ്രസ്താവന നടത്തുന്ന സാഹചര്യമുണ്ടായി. സതീശൻ പറഞ്ഞു, 8-ാമത്തെ പേജിൽ പൗരത്വ ഭേദഗതി നിയമത്തെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ട് എന്ന് പറഞ്ഞു. സത്യത്തിൽ അപ്പോഴാണ് പൗരത്വ ഭേദഗതി നിയമത്തെക്കുറിച്ച് ഇവരുടെ പ്രകടന പത്രികയിൽ പറഞ്ഞിട്ടില്ല എന്ന് ജനങ്ങൾ വളരെ വ്യക്തമായി തന്നെ മനസ്സിലാക്കുന്നു. കാരണം 8-ാമത്തെ പേജിൽ അനുച്ഛേദം 14 ഈ പൗരത്വ ഭേദഗതി നിയമത്തെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ട് എന്നാണ് സതീശൻ പറഞ്ഞത്. എന്നാൽ അങ്ങനെ ഒന്നും തന്നെ ഈ പ്രകടന പത്രികയിൽ പറഞ്ഞിട്ടില്ല എന്ന ഒരു വസ്തുത ജനങ്ങളെ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കാൻ വഴിവെച്ചത് സതീശന്റെ ഈ പ്രതികരണമാണ്. അതോടുകൂടി തന്നെ യുഡിഎഫിന് ഈ വിഷയത്തിൽ ഒരു നിലപാടില്ല എന്നും Ldf പറഞ്ഞത് മുഴുവൻ സത്യമായിരുന്നുവെന്നും ജനങ്ങൾക്ക് ഏറെക്കുറെ മനസ്സിലായിരിക്കുന്നു.
സുപ്രീം കോടതി പോലും നിയമവിരുദ്ധമെന്ന് ചൂണ്ടിക്കാണിച്ച ഇലക്ട്രൽ ബോണ്ടിൽ നിന്ന് BJP കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ പണം കൈപ്പറ്റിയ പാർട്ടി അത് കോൺഗ്രസ് ആണ്. ഏകദേശം 2000 കോടിയോളം രൂപയാണ് കോൺഗ്രസ് ഇലക്ട്രൽ ബോണ്ട് വഴി കൈപ്പറ്റിയത്. CPM ആകട്ടെ 5 പൈസ പോലും ഇലക്ട്രൽ ബോണ്ടിൽ നിന്ന് കൈപ്പറ്റിയിട്ടില്ല. മാത്രവുമല്ല, ഇലക്ട്രൽ ബോണ്ട് വഴി പണം കൈപ്പറ്റിയ ഈ വിരുദ്ധന്മാരുടെ പേര് പട്ടിക സഹിതം പുറത്തു കൊണ്ടുവന്നത് CPM ആണ്. ഇതിനുവേണ്ടി നിയമ പോരാട്ടം നടത്തിയത് സീതാറാം യെച്ചൂരിയാണ്. ഇതൊക്കെ ജനങ്ങളിലേക്ക് എത്തിച്ചു കൊടുക്കുന്ന സാഹചര്യത്തിലാണ് സതീശൻ മറ്റൊരു പ്രതികരണം രേഖപ്പെടുത്തുന്നത്. ഇലക്ട്രൽ ബോണ്ടിൽ നിന്ന് CPIM പണം കൈപ്പറ്റിയിട്ടുണ്ട്, എൻ്റെ കയ്യിൽ തെളിവുണ്ട് എന്ന സതീശന്റെ അപക്വമായ പ്രതികരണം. ആ പ്രതികരണത്തെ തുടർന്ന് ജനങ്ങൾ ഒന്നുകൂടി ഇലക്ട്രൽ ബോണ്ടിന്റെ പണം കൈപ്പറ്റിയിരിക്കുന്ന ആളുകളുടെ പട്ടിക പരിശോധിക്കുന്ന സാഹചര്യമുണ്ടായി. അപ്പോൾ ജനങ്ങൾക്ക് ഒരു കാര്യം മനസ്സിലായി, ശരിയാണ്, LDF പറഞ്ഞു തന്നെയാണ് ശരി, CPM 5 പൈസ പോലും ഇലക്ട്രൽ ബോണ്ടിൽ നിന്ന് കൈപ്പറ്റിയിട്ടില്ല. മറിച്ച് കൈപ്പറ്റിയിരിക്കുന്നത് മുഴുവൻ ഈ പറയുന്ന BJPയും കോൺഗ്രസും ഒക്കെയാണ്. ഇവർ ഒരൊക്കെ ചങ്ങായിയാണെന്ന് നന്നായി തന്നെ മനസ്സിലായി.
ഇലക്ട്രൽ ബോണ്ടിൽ കോൺഗ്രസും കാശ് മേടിച്ചിട്ടുണ്ടല്ലോ. എന്താണ് ഇലക്ട്രൽ ബോണ്ടിൽ ഈ പൈസ വാങ്ങുന്നതിനെ പറ്റിയുള്ള അങ്ങനെ അഭിപ്രായം എന്താ?
അത് CPM മേടിച്ചിട്ടുണ്ട്, എല്ലാവരും മേടിച്ചിട്ടുണ്ട്.
CPM മേടിച്ചു എവിടെ എവിടെ തരും?
ഞാൻ തെളിവ് തരാം, തരാന്ന്, തെളിവ് തരാന്ന്.
എപ്പോ തരും?
നിങ്ങൾ ആരോടാ സംസാരിക്കുന്നത്? നിങ്ങൾ അല്ല, അതെ, നിങ്ങളെന്ത് ഇങ്ങനെ ഈ ഭാഷയിൽ സംസാരിക്കുന്നത്?
അല്ല, എന്ത്
ഞാനേ ക്ഷണിച്ചു വരുത്തിയിട്ട് പ്രസ് ക്ലബിൽ വന്ന ഒരാളാണ്. നിങ്ങൾ ഈ ശത്രുക്കളോട് സംസാരിക്കുന്ന പോലെ സംസാരിക്കല്ലേ?
അല്ല, സത്യം CPM മേടിച്ചിട്ടുണ്ട്.
നിങ്ങൾ ചോദിക്കുന്നത് ഞാൻ തെളിവ് തരാന്നല്ലേ ഞാൻ പറഞ്ഞത്.
എപ്പോ തരുമെന്നാ ഞാൻ
ആ, അത് അങ്ങനെ സംസാരിക്കല്ലേ. ഞാൻ തെളിവ് തരാന്ന് പറഞ്ഞാൽ ഞാൻ
അതന്നെ ഇത് മേടിച്ചവരുടെ ലിസ്റ്റൊക്കെ ഇവിടെ ഔദ്യോഗികമായിട്ട് രേഖകൾ വന്നിട്ടുണ്ട്.
ഇതിപ്പോ
CPM-ന്റെ പേരിൽ വന്നിട്ടില്ല.
ഒരു പ്രശ്നം എന്താണെന്നറിയാം? ഈ മുഖ്യമന്ത്രി പത്രസമ്മേളനം നടത്തുന്ന പോലെ അല്ലല്ലോ ഞങ്ങളൊക്കെ നടത്തണത്. മുഖ്യമന്ത്രി 50 മിനിറ്റ് സംസാരിക്കും. ആദ്യത്തെ 2 ചോദ്യം സ്പോൺസേഡ് ചോദ്യം, മൂന്നാമത്തെ ചോദ്യം ആർക്കെങ്കിലും ഭാഗ്യമുണ്ടെങ്കിൽ ചോദിക്കുക, അപ്പോഴേക്കും പുള്ളി സമയമായി പോകും. ഞങ്ങളൊക്കെ അവസാനത്തെ ചോദ്യത്തിന് വരെ മറുപടി പറഞ്ഞിട്ടാണ് പോകുന്നത്. അപ്പൊ കൈരളിയിൽ നിന്നും ദേശാഭിമാനിയിലും വന്ന് നിരന്തരമായി വേറെ ആർക്കും ചോദ്യം ചോദിക്കാൻ പറ്റാത്ത രീതിയിൽ നിരന്തരമായി അങ്ങനെ ശല്യപ്പെടുത്തരുത്, അങ്ങനെ ശല്യപ്പെടുത്തരുത്. ദേവി, ഇത് ഒരേ ചോദ്യം 100 പ്രാവശ്യം ചോദിക്കരുത്.
അല്ല, അങ്ങ് ഉത്തരവാദിത്തപ്പെട്ട ഒരു നേതാവാണ്. CPM bond വാങ്ങിയിട്ടുണ്ടെന്ന് പറയുമ്പോൾ അത് പറയാനും തെളിയിക്കാനുള്ള ബാധ്യത അങ്ങേക്കുണ്ട്. അതാണ് ഞാൻ പറഞ്ഞത്.
ഞാൻ തെളിവ് തരാന്ന് പറഞ്ഞല്ലേ, എന്നിട്ടും താങ്കൾ സംസാരിച്ചോണ്ടിരിക്കല്ലേ?
എങ്ങനെ തരുമെന്ന്,
ആ, അതൊക്കെ ഞാൻ പറഞ്ഞു, ഞാൻ തെളിവ് തരാന്ന് ഞാനല്ലേ പറയണത്.
ഏത് രീതിയിൽ തരും, എപ്പോ തരും?
പിന്നെ രാഹുൽ ഗാന്ധിക്ക് നരേന്ദ്രമോദിയെയും BJPയെയും സംഘപരിവാറിനെയും RSSനെയും നല്ല ഭയമാണെന്ന് തുറന്നു കാണിച്ചു തരാൻ സഹായിച്ചതും സതീശനാണ്. രാഹുൽ ഗാന്ധി കേരളത്തിലേക്ക് വരികയാണ്. 9% മാത്രം BJPക്ക് വോട്ടുള്ള വയനാടിൽ വന്ന് മത്സരിക്കുകയാണ്. അതായത് ഇന്ത്യ മുന്നണിയിലെ ഇടതുപക്ഷത്തെ തോൽപ്പിക്കാൻ വേണ്ടി. അത് വലിയ വിമർശനങ്ങൾക്ക് വലിയ കാരണമായിരുന്നു. അത് രാഹുൽ ഗാന്ധിയെ പോലൊരു ദേശീയ നേതാവ് കേരളത്തിൽ വന്നല്ല മത്സരിക്കേണ്ടത്. അതായത് BJP ഏറെ ശക്തിയുള്ള, BJPക്ക് ഏറെ ഈ പറയുന്ന പോലെ പ്രസക്തിയുള്ള ഒരു മണ്ഡലത്തിൽ പോയി മത്സരിച്ചു വേണം രാഹുൽ ഗാന്ധി ഈ സംഘപരിവാരങ്ങളെ BJPയെ തോൽപ്പിക്കാൻ എന്ന പല രീതിയിലുള്ള പ്രതികരണങ്ങൾ പല ഭാഗത്തു നിന്ന് ഉയർന്നു വരുന്ന സാഹചര്യത്തിലാണ് ഇടതുപക്ഷത്തെ തോൽപ്പിക്കാൻ ഇടതുപക്ഷത്തിന്റെ കോട്ടയായ വയനാടിൽ വന്ന് രാഹുൽ ഗാന്ധി മത്സരിക്കുന്നത്.
അപ്പോൾ രാഹുൽ ഗാന്ധി എന്ന് പറയുന്ന ആ നേതാവ് ഇവിടെ വന്ന് മത്സരിക്കുമ്പോൾ ഇത്തരത്തിലുള്ള വിമർശനങ്ങൾ ഉയരുമ്പോൾ സതീശൻ പറയുകയാണ്, രാഹുൽ ഗാന്ധി സംഘപരിവാറിനെതിരെ മത്സരിക്കാൻ കഴിവുള്ള ഒരൊറ്റ നേതാവാണെന്ന് പറയുന്നു. അപ്പോൾ എല്ലാവരും എല്ലാം പരിശോധിക്കുന്നു, ശരിയാണോ എന്ന് നോക്കുമ്പോൾ ശരിയല്ല. അമേഠിയിൽ ഈ പറയുന്ന സ്മൃതി ഇറാനി മത്സരിക്കാൻ വേണ്ടി രാഹുൽ ഗാന്ധിയെ വെല്ലുവിളിക്കുന്ന കാര്യങ്ങളൊക്കെ ജനങ്ങൾ മനസ്സിലാക്കുന്നു. പക്ഷെ രാഹുൽ ഗാന്ധി പോകുന്നില്ല. രാഹുൽ ഗാന്ധി ഭാരത് ജോഡോ യാത്ര, ഭാരത് ജോഡോ ന്യായ യാത്രയൊക്കെ നടത്തുന്നു. ആ നടത്തിയ സ്ഥലങ്ങളിലൊക്കെ കോൺഗ്രസിന് ഏതെങ്കിലും രീതിയിലുള്ള മെച്ചമുണ്ടോ എന്ന് ജനങ്ങൾ പരിശോധിക്കുന്നു. മെച്ചമൊന്നുമില്ല. എന്താണ് സംഭവിച്ചത്? ആ സ്ഥലങ്ങളിലുള്ള അല്ലെങ്കിൽ ആ അദ്ദേഹം കടന്നുപോയ, അദ്ദേഹത്തിന്റെ യാത്ര കടന്നുപോയ സംസ്ഥാനങ്ങളൊക്കെ BJP പിടിച്ചിറക്കുന്ന സാഹചര്യം. അപ്പോൾ പിന്നെ നോക്കി വേറെ ഈ പറയുന്ന പോലെ രാഹുൽ ഗാന്ധിയുടെ ഇതുവരെയുള്ള പ്രവർത്തനങ്ങൾ എന്തെങ്കിലും ഗുണമുണ്ടോ എന്ന് ജനങ്ങൾ പരിശോധിക്കുമ്പോൾ എന്താണ് കാണുന്നത്? അതായത് പ്രധാനപ്പെട്ട നേതാക്കൾ, മുൻ മുഖ്യമന്ത്രിമാർ, 16ഓളം മുൻ മുഖ്യമന്ത്രിമാർ BJPയിലേക്ക് പോകുന്നു. അതുപോലെ തന്നെ അവരുടെ MP-മാർ, പല ഇടങ്ങളിലെ MP-മാർ അങ്ങോട്ട് പോകുന്നു. UP-യിൽ ആകെ ഇപ്പോൾ വന്ന് വന്ന് ഒരു സോണിയാഗാന്ധിയുണ്ട്. ഇത്തവണ സോണിയാഗാന്ധി മത്സരിക്കുന്നില്ല. പിന്നെ ജാർഖണ്ഡിലെ ഗീതാ കോട, ആകെ ഒരു MP ഉള്ളൂ. ആ MP ഇപ്പോൾ BJPയിൽ പോയി. അങ്ങനെ എടുത്തു നോക്കുമ്പോൾ നിരവധി ആളുകൾ BJPയിലേക്ക് പോകുന്ന സാഹചര്യം. അപ്പോൾ രാഹുൽ ഗാന്ധിയെ കൊണ്ട് ഗുണമില്ല, LDF പറഞ്ഞതൊക്കെ ശരിയാണ് എന്ന് തെളിയിക്കുന്നു. അതൊക്കെ മനസ്സിലാക്കുന്ന രീതിയിലുള്ള പല കാര്യങ്ങൾ ഇപ്പോൾ ഈ സതീശൻ ഇങ്ങനെ പറഞ്ഞത് പിന്നെ ജനങ്ങൾ പരിശോധിക്കുമ്പോൾ അവർക്കത് മനസ്സിലാക്കാൻ സാധിക്കുകയാണ്. അതെല്ലാം കഴിഞ്ഞ ശേഷം ഈ പറയുന്ന VD സതീശൻ അടുത്ത പടക്കം കൂടി എടുത്തങ്ങ് പൊട്ടിക്കുകയാണ്. എന്താണ് സതീശൻ പൊട്ടിച്ച പടക്കം? അതായത് ഞങ്ങൾ 20 മണ്ഡലങ്ങളിലും ജയിക്കുമെന്നാണല്ലോ സതീശൻ ആദ്യം പറഞ്ഞത്. ഇപ്പൊ സതീശനടുത്ത് ചോദിക്കുമ്പോൾ സതീശൻ പറയുകയാണെങ്കിൽ ചിലയിടങ്ങളിലൊക്കെ ചില പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. അതായത് സതീശൻ തന്നെ ഉറപ്പില്ല, ഈ പറയുന്നത് പോലെ 20 മണ്ഡലങ്ങളും തൂത്തുവാരുമെന്ന് പറഞ്ഞാൽ സതീശന് ഇപ്പോൾ ഉറപ്പില്ല 20 മണ്ഡലങ്ങളും തൂത്തുവാരുമോ ഇല്ലയോ എന്നുള്ള കാര്യം. അത് അവിടെ നിൽക്കട്ടെ. ഇനി K സുധാകരനിലേക്ക് വന്നാലോ, K Sudhakaran ബെസ്റ്റാണ്. K Sudhakaran KPCC പ്രസിഡന്റായ ശേഷം ഞാൻ RSS ശാഖയ്ക്ക് കാവൽ നിന്നിട്ടുണ്ട് എന്ന് പറഞ്ഞ വീഡിയോ ഒക്കെ ഇപ്പോൾ പ്രചരിക്കുകയാണ്. അത് വലിയ തലവേദന സൃഷ്ടിച്ചിട്ടുണ്ട്. രണ്ടാമത് ഈ പറയുന്ന K Sudhakaran പറയുകയാണ് ഞാൻ എപ്പോൾ വേണമെങ്കിലും BJPയിലേക്ക് പോകും. അതും വലിയ തലവേദന സൃഷ്ടിച്ചിരിക്കുകയാണ്. അതിനിടയിൽ ഈ പറയുന്ന K Sudhakaran നടത്തുന്ന എല്ലാ പ്രതികരണങ്ങളും ഏകദേശം കേന്ദ്ര സംഘികൾക്ക്, കേന്ദ്ര സർക്കാരിനൊക്കെ ഭയങ്കര അനുകൂലമായിട്ടുള്ള പ്രസ്താവനയൊക്കെയാണ് അദ്ദേഹം പലപ്പോഴും നടത്തിക്കൊണ്ടിരിക്കുന്നത്. K സുധാകരന്റെയൊക്കെ അപക്വമായ പ്രതികരണം, സതീശന്റെയൊക്കെ അപക്വമായ പ്രതികരണം, ഇതൊക്കെ വലിയ തലവേദന തന്നെയാണ് സൃഷ്ടിച്ചിരിക്കുന്നത്. അതിനിടയിൽ നമ്മുടെ NK Premachandran പ്രധാനമന്ത്രി വിളിച്ചൊരു പരിപാടിയിൽ പങ്കെടുത്തുകൊണ്ട്, ആ വിരുന്നിൽ പങ്കെടുത്തുകൊണ്ട് ഭക്ഷണം കഴിക്കുന്നതിന്റെ ഫോട്ടോ കൂടി ലീക്കായതോടുകൂടി തന്നെ എല്ലാവർക്കും എല്ലാ കാര്യവും മനസ്സിലായിട്ടുണ്ട്. അതുകൊണ്ട് ഈ തെരഞ്ഞെടുപ്പ് ഏറെ നിർണായകമാണ്. ഈ തെരഞ്ഞെടുപ്പിൽ സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ കോൺഗ്രസ് പെട്ടുപോയാൽ UDFന്റെ സീറ്റുകളൊക്കെ മൊത്തത്തിൽ തവിട് പൊടിയായി പോയിട്ടുണ്ടെങ്കിൽ സതീശന്റെ സുധാകരന്റെ കാര്യത്തിലൊക്കെ തീരുമാനമാവുന്നുള്ള കാര്യത്തിൽ ഒരു സംശയവും വേണ്ട. പുറത്തു വരുന്ന റിപ്പോർട്ടുകൾ, പുറത്തു വരുന്ന സർവേകളൊക്കെ എടുത്ത് പരിശോധിച്ച് നോക്കുമ്പോൾ സതീശന്റെയും സുധാകരന്റെയും കാര്യത്തിൽ ഏകദേശമൊക്കെ തീരുമാനമാകാനുള്ള സാധ്യതയാണ് കാണുന്നത്. ഇവിടെ നമുക്കറിയാമല്ലോ, കഴിഞ്ഞ കുറച്ച് ദിവസം കനയ്യകുമാർ വരുന്ന സാഹചര്യമുണ്ടായി. കനയ്യകുമാറിനോട് മാതൃഭൂമിയിലെ റിപ്പോർട്ട് ചെയ്യുകയാണ്, കനയ്യകുമാർ LDFനെ പറ്റി എന്താണ് പറയാനുള്ളതെന്ന്. അപ്പോൾ അദ്ദേഹം പറയുന്നൊരു കാര്യമുണ്ട്, ഞാൻ എന്തിനാണ് LDFനെതിരെ സംസാരിക്കുന്നതെന്ന്. കാരണം ഇന്ത്യ മുന്നണിയിലൊരു അതിശക്തമായിട്ടുള്ളൊരു പാർട്ടിയല്ലേ ഈ പറയുന്ന ഇടതു മുന്നണി LDF എന്നാണ് അദ്ദേഹം ചോദിക്കുന്നത്. അത്ര പോലും വിവരം ഈ സതീശനും K സുധാകരനും ഇല്ല എന്നത് നമ്മൾ മനസ്സിലാക്കണം. അത്ര പോലും വിവരവും പക്വതയും രാഹുൽ ഗാന്ധിക്കില്ല എന്ന് നമ്മൾ മനസ്സിലാക്കേണ്ട സാഹചര്യമുണ്ട്. എന്തായാലും ജനങ്ങൾക്കൊരു കാര്യത്തിൽ നല്ല ഉറപ്പാണ്, ഉറപ്പിച്ച് വോട്ട് ചെയ്യാൻ കഴിയുന്ന ഒരേ ഒരു പാർട്ടി അത് LDF ആണ്. അല്ലാതെ കണ്ണടച്ച് തുറക്കുമ്പോഴത്തേക്കും ദേ ED വരുന്നേ, ഞങ്ങൾക്ക് പേടിയാവുന്ന, ഞങ്ങൾ BJPയിലേക്ക് പോവുകയാണേ എന്ന് പറഞ്ഞ് പോകുന്ന എന്തായാലും നിലപാടില്ലാത്തൊരു പാർട്ടിയല്ല LDF എന്ന് ജനങ്ങൾക്ക് നന്നായിട്ടറിയാം. അതുകൊണ്ട് തന്നെയാണ് എം മുകുന്ദനൊക്കെ പറഞ്ഞത്, ഉറപ്പിച്ച് വോട്ട് ചെയ്യാൻ കഴിയുന്ന ഒരേ ഒരു പാർട്ടി അത് LDF മാത്രമാണെന്ന്. അത് തന്നെയാകും നമുക്ക് കേരളത്തിൽ കാണാൻ കഴിയുക എന്ന് പറഞ്ഞു വെച്ചുകൊണ്ട് നിർത്തുകയാണ്.